Adimali യിൽ മണ്ണിടിച്ചിലിൽ ജീവൻ നഷ്ടപ്പെട്ട ബിജുവിന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. ഞായറാഴ്ച ഉച്ചയ്ക്ക് 3 മണിയോടെ തറവാട് വീടിന് സമീപത്തായിരുന്നു ചടങ്ങുകൾ നടന്നത്. ബിജുവിന്റെ സഹോദരൻ ശ്യാമാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. ക്യാൻസർ ബാധിച്ച് മരിച്ച മകൻ ആര്യന്റെ ഒന്നാം ചരമവാർഷികം അടുത്തിരിക്കവെയാണ് ബിജുവിന്റെയും മരണം. വികാരനിർഭരമായിരുന്നു സംസ്കാര ചടങ്ങ്. സഹോദരൻ ശ്യാമാണ് സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. ഇപ്പോൾ തിരികെ വരാമെന്ന് പറഞ്ഞ് പോയതല്ലേ എന്ന് ശ്യാം കരഞ്ഞു പറയുന്നുണ്ടായിരുന്നു. മകൾ ആര്യ, ബിജുവിന്റെ അമ്മ ശാരദ, അടുത്ത ബന്ധുക്കൾ എന്നിവർ അന്തിമോപചാരം അർപ്പിച്ചു. മണ്ണിടിച്ചിലിൽ ബിജുവും ഭാര്യ സന്ധ്യയും വീടിനുള്ളിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. 6 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ സന്ധ്യയെ പുറത്തെത്തിച്ചെങ്കിലും ബിജുവിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. ശനിയാഴ്ച രാത്രി Adimali യിലുണ്ടായ മണ്ണിടിച്ചിലിൽ വീടിനുള്ളിൽ കുടുങ്ങിയ നിലയിലാണ് ബിജുവിനെ കണ്ടെത്തിയത്. ഇരുകാലിനും ഗുരുതരമായി പരിക്കേറ്റ സന്ധ്യ കൊച്ചി രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. വലതുകാലിലെ പേശികൾ ചതഞ്ഞരഞ്ഞ നിലയിലാണ്. ഇടതുകാലിൽ രക്തയോട്ടം നിലച്ചത് ആന്തരിക അവയവങ്ങളെ ബാധിച്ചേക്കാമെന്ന ആശങ്കയുണ്ട്. രാവിലെ 5:30-ഓടെ ആശുപത്രിയിലെത്തിച്ച സന്ധ്യയെ ശസ്ത്രക്രിയയ്ക്കായി കയറ്റിയിരിക്കുകയാണ്. ദുരന്തത്തിൽ ഭർത്താവ് Biju മരിച്ച വിവരം ഇതേവരെ സന്ധ്യയെ അറിയിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെയാണ് ലക്ഷം വീട് ഉന്നതിയിലേക്ക് മണ്ണിനൊപ്പം കൂറ്റൻ പാറക്കൂട്ടവും ഇടിഞ്ഞു വീണത്. മണ്ണിടിച്ചിൽ ഭീഷണി ഉള്ളതിനാൽ നേരത്തെ 22 കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിരുന്നു. ഇത് വലിയ ദുരന്തം ഒഴിവാക്കി. വീടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന രേഖകൾ എടുക്കാനും ഭക്ഷണം കഴിക്കാനും എത്തിയപ്പോഴാണ് ബിജുവും ഭാര്യ സന്ധ്യയും തകർന്നു വീണ കോൺക്രീറ്റ് ഭിത്തികൾക്ക് അടിയിൽപ്പെട്ടത്. അതേസമയം ബിജുവിന്റെ മകളുടെ പഠന ചെലവ് നഴ്സിംഗ് കോളേജ് ഏറ്റെടുക്കണമെന്ന് അറിയിച്ചതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ബിജുവിന്റെ മകൾ കോട്ടയം കങ്ങഴ തെയോഫിലോസ് നഴ്സിംഗ് കോളേജിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ്. മന്ത്രി വീണ ജോർജ് കോളേജിന്റെ ചെയർമാൻ ജോജി തോമസുമായി സംസാരിച്ചു. കോഴ്സ് പൂർത്തീകരിക്കുന്നതിനായി ആ മകളുടെ തുടർ വിദ്യാഭ്യാസ ചെലവുകൾ, പഠന ഫീസും ഹോസ്റ്റൽ ഫീസും അടക്കം എല്ലാം കോളേജ് ഏറ്റെടുക്കാമെന്ന് അദ്ദേഹം മന്ത്രിയെ അറിയിച്ചു. ബിജുവിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും അനുശോചനം അറിയിക്കുകയും ചെയ്തതായി മന്ത്രി പറഞ്ഞു. അതേസമയം Adimali മണ്ണിടിച്ചിലിൽ ഒരാൾ മരിച്ച സംഭവത്തിൽ കൈ കഴുകിയിരിക്കുകയാണ് ദേശീയപാത അതോറിറ്റി. അപകടമുണ്ടായ സ്ഥലത്ത് ദേശീയപാതയുടെ ഒരു നിർമ്മാണവും നടന്നിരുന്നില്ല എന്നാണ് ദേശീയപാത അതോറിറ്റിയുടെ വിശദീകരണം. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റി പാർപ്പിക്കണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. ബിജുവും ഭാര്യയും അപകടത്തിൽപ്പെട്ടത് വ്യക്തിപരമായ ആവശ്യത്തിന് വീട്ടിൽ പോയപ്പോഴാണെന്നും ദേശീയപാത അതോറിറ്റി വിശദീകരിക്കുന്നു. അതേസമയം മണ്ണിടിച്ചിലിന്റെ പശ്ചാത്തലത്തിൽ ദേശീയപാത നിർമ്മാണം നിർത്തിവെക്കാൻ ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട് ഉത്തരവിട്ടു. മണ്ണിടിച്ചിൽ ദുരന്ത സാധ്യതയുള്ള NH 85-ലും ജില്ലയിലെ മറ്റു പ്രദേശങ്ങളിലും സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ പ്രത്യേക ടീം രൂപീകരിച്ചു.